നമുക്കേറെ പരിചിതമായിട്ടുള്ള അശ്വഗന്ധാരിഷ്ടത്തിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അശ്വഗന്ധാരിഷ്ടത്തിലെ പ്രധാന ചേരുവ അമുക്കുരമാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും അപസ്മാരം, ഓർമ്മക്കുറവ്, ഉറക്കക്കുറവ്, ക്ഷീണം, തളർച്ച, മോഹാലസ്യം, ശോഷം, ശരീരകാർശ്യം, അർശസ്, പക്ഷാഘാതം, അഗ്നിമാന്ദ്യം, വാതരോഗങ്ങള്, തലവേദന, ലൈംഗിക ബലഹീനത, വന്ധ്യത, ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ്, അതുപോലെ വിശപ്പ് കുറവ്, ഹൈപ്പോതൈറോയിഡിസം, ക്ഷയം തുടങ്ങിയ അവസ്ഥകളിൽ ഇത് ഉപയോഗിക്കാം. ഇതിലെ പ്രധാന ചേരുവ അശ്വഗന്ധമാണ്. അത് നല്ലൊരു ആന്റി ഏജിങ് ആണ്. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ഹൃദയ ആരോഗ്യം സംരക്ഷിക്കുകയും ഇത് ചെയ്യുന്നു. കൂടാതെ ആങ്സൈറ്റി, ഡിപ്രഷൻ, സ്ട്രെസ് ഇവ കുറയ്ക്കുന്നു. അശ്വഗന്ധാരിഷ്ടം ശരീരത്തിന് ഓജസ്സും ഉണർവും പുഷ്ടിയും നൽകുന്നു. ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉന്മേഷവും ഉണർവും നൽകുന്ന അശ്വഗന്ധാരിഷ്ടം വന്ധ്യതയിൽ നിരവധി അവസ്ഥകളിൽ ഉപയോഗിക്കുന്നു. സ്ത്രീ പുരുഷന്മാരിൽ ഹോർമോണുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തി അവയെ നോർമലാക്കുന്നു. അതുപോലെ പ്രത്യുൽപാദന അവയവങ്ങളുടെ ആരോഗ്യവും ഗുണനിലവാരവും മെച്ചപ്പെടുത്തുന്നു. Male infertility, impotency, erectile dysfunction, ബീജങ്ങളുടെ ഗുണനിലവാരം കുറവ് ഉള്ളവർക്കും ഇത് ഉപയോഗിക്കാം. സ്ത്രീകളിലെ പ്രസവശേഷമുള്ള മാനസിക സമ്മർദ്ദത്തിലും യൂട്രസിന്റെ ബലക്കുറവിലും ഇടവിട്ടുണ്ടാകുന്ന അബോർഷനിലുമൊക്കെ ഉപയോഗിക്കാം. അതുപോലെ കാരണം അറിയാതെയുള്ള ഇൻഫെർട്ടിലിറ്റി തുടങ്ങിയവയിലും ഉപയോഗിക്കാം. വാതരോഗങ്ങളില് ഞരമ്പുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. ആർത്രൈറ്റിസ് പോലുള്ള അവസ്ഥകളിലും നല്ലതാണ്. അസ്ഥികൾക്ക് പോഷണം നൽകുന്നതിനാൽ ഓസ്റ്റിയോപൊറോസിസ് അവസ്ഥകളിലും ഉപയോഗിക്കാം. നീരും വേദനയുമുള്ള സന്ധി വേദനകളിലും ഉപയോഗിക്കാം. മസിൽ പെയിൻ മാറാനും നല്ലതാണ്. അശ്വഗന്ധാരിഷ്ടം ഒരു ജനറൽ ടോണിക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. സാധാരണയായിട്ട് സൈഡ് ഇഫക്ട്സുകൾ ഉണ്ടാകാറില്ല. എന്നിരുന്നാലും പ്രഗ്നൻസിയിലും മുലയൂട്ടുന്ന അമ്മമാരും ചെറിയ കുട്ടികൾക്കും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. പതിനഞ്ച് മുതൽ മുപ്പത് എം എൽ വരെ ആഹാരത്തിന് ശേഷം രണ്ട് നേരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഓവർഡോസ് ആയാൽ ചെറിയ തോതിൽ വയറെരിച്ചിൽ അനുഭവപ്പെടാം. വയറെരിച്ചിലുള്ളവരും അസിഡിറ്റി പ്രശ്നമുള്ളവരും ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.